മറ്റു വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇ ഡി നടത്തിയ പരിശോധനയിൽ നിർണായക രേഖകൾ പിടിച്ചെടുത്തെന്ന് ഇ ഡി വൃത്തങ്ങൾ. ശബരിമലയിലെ സംഭാവനകളിൽ ഗുരുതര ക്രമക്കേട് കണ്ടെത്തി. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിലാണ് പരിശോധന. നെയ്യ് വിതരണ ക്രമക്കേടിലും ഇ ഡി പരിശോധന നടത്തി. പരിശോധന പത്ത് മണിക്കൂർ പിന്നിട്ടു. തന്ത്രി ഒഴികെ എല്ലാ പ്രതികളുടെ വീട്ടിലും പരിശോധന തുടരുകയാണ്. നിതിൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നിതിൻ, പത്ത് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് പരിശോധന. ഈ ഗുരുതര ക്രമക്കേടുകളാണോ കണ്ടെത്തിയത്?
തീർച്ചയായും രാവിലെ ഏകദേശം ഏഴ് മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുന്നത്. ഇതിൽ എസ് ഐ ടി നേരത്തെ തന്നെ വലിയ തോതിലുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. അതിൽ വലിയ ഒരുപാട് രേഖകൾ എസ് ഐ ടി പിടിച്ചെടുത്തിരുന്നു. അപ്പോൾ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നത് അവർക്ക് ആവശ്യമുള്ള രേഖകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിൽ തുടക്കത്തിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം ഇ ഡി ഈ റെയ്ഡിനെത്തിയിരുന്നെങ്കിൽ പക്ഷേ അന്വേഷണത്തിൽ മറ്റ് ഗുരുതരമായ പല ക്രമക്കേടുകളും കണ്ടെത്തിയെന്നാണ് ഇ ഡി വൃത്തങ്ങൾ പറയുന്നത്. ഈ വാജിവാഹന കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. അതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം നെയ് വിതരണ ക്രമക്കേട് നേരത്തെ തന്നെ ഹൈക്കോടതിയിലടക്കം വന്നൊരു കേസായിരുന്നു. അപ്പോൾ ഈ നെയ് വിതരണ ക്രമക്കേടിലും വലിയ തോതിലുള്ള ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ശബരിമലയിലെ സംഭാവനകളിൽ അതിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രത്യേകിച്ച് ഇതിൽ ഈ നിരവധി ആളുകൾ നൽകിയ സംഭാവനകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഈ സംഭാവനകൾ കൃത്യമായി ഈ ശബരിമല ഇത് എത്തേണ്ടിടത്ത് തന്നെ എത്തുന്നില്ല, ഈ സംഭാവനകൾ മറ്റ് പലയിടത്തേക്കും പോകുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ കൃത്യമായ ഒരു പരിശോധന, ഈ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലടക്കം നടത്തിയ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഏതായാലും ഈ ഇ ഡിയുടെ റെയ്ഡ് പത്ത് മണിക്കൂർ പിന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥർ പരിശോധന പൂർത്തിയാക്കി മടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും പരിശോധന തുടരുന്നുണ്ട്. അതിൽ ഈ പ്രധാനമായും ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല, അല്ലെങ്കിൽ നിലവിലുള്ള പ്രതികളിൽ തന്ത്രി ഒഴികെയുള്ള എല്ലാ പ്രതികളുടെയും വീട്ടിൽ നിലവിൽ ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് റെയ്ഡ് നടത്തിയിട്ടുണ്ട്.